എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ shemapension ക്ഷേമനിധി ബോർഡ് പെൻഷന്റെ സെപ്റ്റംബർ മാസ വിതരണം, ഓണത്തോടനുബന്ധിച്ചുള്ള വിതരണം നാളെ മുതൽ ആരംഭിക്കുകയാണ്. നമുക്ക് ഓഗസ്റ്റ് മാസം ലഭിച്ചിരുന്നത് മാർച്ച് മാസത്തെ കുടിശ്ശികയായ ആയിരത്തി അറുന്നൂറ് രൂപയായിരുന്നു. അപ്പോൾ ഇത്തവണ നമുക്ക് ലഭിക്കുന്നത് ഏപ്രിൽ മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയും കുടിശ്ശികയായിട്ടുള്ള ആയിരത്തി അറുന്നൂറ് രൂപയും അതുപോലെ തന്നെ സെപ്റ്റംബർ മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയും കൂട്ടി മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് എല്ലാവർക്കും ലഭിക്കുന്നത്. അപ്പോൾ അതിൽ വിതരണത്തിൽ മാറ്റങ്ങളൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. നാളെ തന്നെ വിതരണം ആരംഭിക്കും എന്നുള്ളതാണ്. നമ്മുടെ സംസ്ഥാനത്ത് മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകളുടെ മസ്റ്ററിംഗ് വീണ്ടും പുനരാരംഭിക്കുകയാണ്. ചില സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ മാർച്ച് മാസം നിർത്തിവെച്ചിരുന്ന മസ്റ്ററിംഗ് ആണ് വീണ്ടും പുനരാരംഭിക്കുന്നത്. അത് സെപ്റ്റംബർ പതിനെട്ട് മുതൽ ഒക്ടോബർ എട്ടാം തീയതി വരെയാണ് മസ്റ്ററിംഗ് ചെയ്യാനുള്ള സമയം. അപ്പോൾ ഇത് മൂന്ന് ഘട്ടങ്ങളായിട്ടായിരിക്കും ഈ മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നത്. അപ്പോൾ തുടക്കത്തിൽ ആദ്യം തിരുവനന്തപുരം ജില്ലയ്ക്കാണ് മസ്റ്ററിംഗ് ചെയ്യാനുള്ള സമയം. സെപ്റ്റംബർ പതിനെട്ട് മുതൽ സെപ്റ്റംബർ ഇരുപത്തിനാല് വരെയാണ് തിരുവനന്തപുരം ജില്ലയ്ക്ക് മസ്റ്ററിംഗ് ചെയ്യാനായിട്ടുള്ള സമയം. സെപ്റ്റംബർ ഇരുപത്തഞ്ച് മുതൽ ഒക്ടോബർ ഒന്ന് വരെ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം എന്നീ ജില്ലകൾക്കാണ് മസ്റ്ററിംഗ് ചെയ്യാനുള്ള സമയം. ഒക്ടോബർ ഒന്ന് മുതൽ ഒക്ടോബർ എട്ട് വരെ പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്, മലപ്പുറം എന്നീ ജില്ലകൾക്കാണ് മസ്റ്ററിംഗ് ചെയ്യാനായിട്ടുള്ള സമയം. അപ്പോൾ ജനങ്ങളെ വലയ്ക്കാതെ ration വ്യാപാരത്തെ ബാധിക്കാത്ത രീതിയിൽ മസ്റ്ററിംഗ് ചെയ്യണം എന്നുള്ളതാണ് ration വ്യാപാരികളുടെ ആവശ്യം. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് മസ്റ്ററിംഗ് വീണ്ടും പുനരാരംഭിക്കുകയാണ്. മസ്റ്ററിംഗ് ചെയ്യാനുള്ളവർ പോയി മസ്റ്ററിംഗ് പൂർത്തീകരിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ജില്ലകൾക്ക് ഓരോരോ സമയങ്ങളാണ് തന്നിരിക്കുന്നത്. ആ സമയത്തനുസരിച്ച് നിങ്ങൾ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്കിപ്പോൾ വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.